ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking please contact.
Kerala service pensioners union Karikode unit കുടുംബമേള സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കാരിക്കോട് unit കുടുംബമേള സംഘടിപ്പിച്ചു. കുടുംബമേള തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
കുടുംബം എന്നുള്ളത് കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണല്ലോ. അപ്പോ ഇതിന് അർത്ഥവത്തായ പേര് തന്നെയാണ് നമ്മളിവിടെ ഈ സംഘടന കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലാണ് ഏറെ സന്തോഷം എനിക്ക് തോന്നിയത്. നമ്മുടെ ഈ സംഘടന, ഗോവിന്ദ മാഷ് ഇവിടെ സ്വാഗത പ്രസംഗത്തിനിടെ സൂചിപ്പിച്ചതുപോലെ, കുടുംബയോഗങ്ങളിൽ ഒരു വലിയ പ്രസംഗത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് വെച്ചാൽ അധിക പ്രസംഗം വേണ്ട എന്ന് അദ്ദേഹം എൻ്റെ അടുത്തൂടെ സൂചിപ്പിച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അതുകൊണ്ട് വലിയ പ്രസംഗമൊന്നുമല്ല ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ കുടുംബയോഗത്തിൽ എനിക്ക് പങ്കെടുക്കുമ്പോൾ
എൻ ഗോവിന്ദൻ സ്വാഗതം ആശംസിച്ചു. എ ഡി ദേവസ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാഹചര്യം നിലവിലുണ്ട്. അത് ഈ കുടുംബമേള കഴിഞ്ഞാലും പരസ്പരം ഒരു- ഒരു ബന്ധവും അടുപ്പവും നമ്മൾ വെച്ച് പുലർത്തേണ്ടതായിട്ടുണ്ട്. കെ എസ് എസ് പി യു നമുക്കറിയാം, സർവീസ് മേഖലകളിൽ വ്യത്യസ്ത വകുപ്പുകളിൽ വ്യത്യസ്ത തസ്തികകളിൽ വർഷങ്ങളോളം അവരവരുടെ നല്ല പ്രായം മുഴുവൻ നാടിനും നാട്ടുകാർക്കും വേണ്ടി സേവനം ചെയ്ത്.
പി ജി മോഹനൻ സാംസ്കാരിക പ്രഭാഷണം നടത്തി. കുട്ടികളെ അനുമോദിക്കൽ ചടങ്ങ് വി എൻ ജലജകുമാരി നിർവഹിച്ചു. സണ്ണി തെക്കേക്കര ആശംസകൾ നേർന്ന് സംസാരിച്ചു. പി കെ സതി കൃതജ്ഞത രേഖപ്പെടുത്തി. ഓണസദ്യയും വിജയികൾക്ക് സമ്മാനദാനവും ഉണ്ടായിരുന്നു. NEWS bureau, Idukki.